വരുന്ന ചെടികളാണ്. 75 റുപ്യ 100 റുപ്യയിലുണ്ട് ഒരു ചട്ടി ചെടിക്ക്. പിന്നെ വേറെ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടാ, ഇത് ബൊക്ക ചെടി എന്ന് പറയും. നമ്മൾ ബൊക്ക ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഇലയാണ് ഉപയോഗിക്കുക. പിന്നെ ഇതെന്താണെന്ന് ആരെയൊന്ന് പറഞ്ഞു തരണേ. ഇതിനെക്കൊണ്ട് ഭയങ്കര ഉപദ്രവമാണ്. ഇത് കിണറ്റിലെല്ലാം പോയി ഉണ്ടായിട്ട് വലിയ മരമായിട്ട് അതിൻ്റെ പൂവും വിത്തും എല്ലാം കിണറ്റിൽ വീഴുന്നു. നല്ലൊരു ആരോഗ്യമുള്ളൊരു സാധനമാണ്. എത്ര പറിച്ച് ചാടിയിട്ടൊന്നും പോകുന്നില്ല അത്. ഇത് നമ്മുടെ കിണർ. ഈ കിണറിൽ കണ്ട ബൊക്ക ചെടിയായത്. ഇതെല്ലാം ഞാൻ നമ്മളെ ബറാത്തിൻ്റെ സമയത്ത് ക്ലീൻ ആക്കിയത്, പിന്നെയും നിറയെ ആ സംഭവമായത്. കണ്ടാ ഈ സൈഡിൽ കണ്ട ഞാൻ പറഞ്ഞേ, എന്നെക്കൊണ്ട് ഭയങ്കര ഉപദ്രവമായിട്ടുണ്ട്. ഇത് നിറച്ചും പാഞ്ഞ് പിടിച്ച് എത്രയാ ഇതിൻ്റെ തൈ ഉണ്ടാകുന്നതെന്നാ. ഇതെല്ലാം പറിച്ച് നല്ല ക്ലീനാക്കിയതാണ്. പിന്നെ ഇത്രയും മരങ്ങളെല്ലാം പിന്നെയായി. നമ്മളെ കിണറായത് നല്ല വെള്ളം. ഇതാരെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരണം. നമ്മളിത് കയ്യും കാലെല്ലാം മുറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ചാറ് വെക്കും, വേഗം ഉണങ്ങിപ്പോവും. എന്തോ ഒരു സ്മെല്ലുണ്ട് ഇതിന്. പക്ഷേ മുറികൂടി അല്ല ഇത്, വേറെന്തോ ഒരു ചെടിയാണ്. ഇത് കാണാൻ നമ്മളെ പനിക്കൂർക്കൻ്റെ ഇല പോലെ, പക്ഷേങ്കിൽ ഇല കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് മഴ സമയത്തെല്ലാം തനിയെ പൊടിക്കുന്നൊരു ചെടിയാണിത്. ഇതിനെ പരാഗണം ചെയ്യുന്നതാണോന്നറിയില്ല. പല കളറും ആവും. ഇതിൻ്റെ ലൈറ്റ് റോസ് ഉണ്ട്, വെള്ളമുണ്ട്, നല്ല ഭംഗിയാണ്, നിറയെ ഉണ്ട്. ഇതിനിവിടെ മതിൽ കെട്ടുന്ന സമയത്ത് എല്ലാം പറിച്ചതാണ്. തൊട്ടാവാടി ഞാനിവിടെ കുഴിച്ചിട്ട് കൊടുത്തതാണ്. പിന്നെ ഇത് കണ്ട തൊട്ടാവാടി നമുക്ക് കഞ്ഞി ഇതിൻ്റെ വേരടക്കം എടുത്തിട്ട് കഞ്ഞി വെച്ചാൽ നല്ലതാണ്. ശരീരവേദനക്കെല്ലാം നല്ല ആശ്വാസമാണ്. പേരറിയില്ല. ഇതും വൈദ്യരെ വീടയിലെല്ലാം കാണാം. ഉണങ്ങിയതെല്ലാം എടുത്ത് കൊണ്ട് വെച്ചത് ഇതിൻ്റെ നേരെ സൈഡിലെല്ലാം കണ്ട ഒരു കായ് കായ്ക്കുന്നത്, ഒരു പൂവ്, ഇതടക്കം കാണാം വൈദ്യരെ വീടിയിൽ പറിച്ച് വേരോടെ പറിച്ച് കൊണ്ട് വെച്ച് എന്നാന്നറിയില്ല. ഇതിവിടെയുള്ള രണ്ട് ചിത്രശലഭം അതെപ്പോഴും ഇവിടുന്ന് പറന്ന് കളിക്കുന്നതാണ്. ഇത് പൂക്കളും. ഇത് ഒരു തരം അപ്പയാണ്. പിന്നെ ഇത് നമ്മളെ തലയിൽ വട്ടച്ചൊറിയലുണ്ടാവില്ലേ, അപ്പോൾ അതിന് എണ്ണ കാച്ചിയിട്ട് ഇതിൻ്റെ ഇലയും പൂവെല്ലാം എണ്ണ കാച്ചിയിട്ട് തലയിൽ തേച്ചാൽ പെട്ടെന്ന് നമ്മൾ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കുന്നതിനേക്കാളും വേഗം മാറും. ഇത് നമ്മളെ ചെമ്പരത്തി.